സാർ, ഇത് ഈ അടിയന്തര പ്രമേയം മതനിരപേക്ഷ ജനാധിപത്യ കാഴ്ചപ്പാടുള്ള കേരളത്തിലെ മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന അതിന്റെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയനെയും ഈ ഗവൺമെന്റിനെയും ബോധപൂർവം ആക്ഷേപിക്കാൻ ഗൂഢശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് യു ഡി എഫ് കൊണ്ടുവന്നത്.
Yes, yes.
അങ്ങേയറ്റം അവജ്ഞയോടെ കേരളീയ സമൂഹം ഇത് തള്ളിക്കളയും. സാർ, നേരത്തെ ഭരണപരമായ അനുഭവം ഈ കേരളത്തിലുണ്ടല്ലോ. സെൻകുമാർ എന്ന ഡി ജി പിയെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഡി ജി പി സ്ഥാനത്ത് നിന്ന് മാറ്റി. അന്ന് നിയമസഭയിൽ അന്ന് പ്രതിപക്ഷം ഉണ്ടാക്കിയിട്ടുള്ള വലിയ കോലാഹലമുണ്ട്. അന്ന് ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നുകൊണ്ട് ഇന്നത്തെ മുഖ്യമന്ത്രിയായ സഖാവ് പിണറായി വിജയൻ പറഞ്ഞൊരു വാചകമുണ്ട്, സെൻകുമാർ നിങ്ങളെ കൂടെ അല്ല കേട്ടോ, ആർ എസ് എസിന്റെ കൂടെയാണ്. ആ സെൻകുമാറിന് വേണ്ടി നേരത്തെ ഇവിടെ പറഞ്ഞു, സുപ്രീം കോടതിയിൽ പോയി വാദിച്ച് നിലനിൽക്കുന്ന സർവീസിന്റെ ചട്ടവും റൂളും അനുസരിച്ച് സെൻകുമാർ അതേ ഡി ജി പി സ്ഥാനത്തേക്ക് തിരിച്ചെത്തി. സാർ, നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റിന് രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടനയും നിയമാനുസൃതമായിട്ടാണ് നടപടി സ്വീകരിക്കാൻ പറ്റുക. കേരളത്തിലെ പൊതുസമൂഹത്തിന് ഇതറിയാം. ആവേശം കൊണ്ടോ ഉയർന്നു വരുന്ന ഏതെങ്കിലും ആക്ഷേപങ്ങൾ കൊണ്ടോ ഒരാൾക്കെതിരെ നടപടി സ്വീകരിച്ചാൽ ആ നടപടി നിലനിൽക്കുന്നില്ല എന്നുള്ളത് സർവീസ് ചട്ടങ്ങൾ അനുസരിച്ച് ശരിയായിട്ടുള്ള കാര്യമാണ്. സാർ, ഇവിടെ ഈ ഗവൺമെന്റ് ചെയ്തത് ആക്ഷേപങ്ങളെ, ഉയർന്നു വന്ന പരാതികളെ പരിശോധിക്കുക എന്നുള്ളതാണ്. സാർ, നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യത്തൊരു ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമല്ലേ? അതല്ല എന്ന് പറയാൻ പ്രഗത്ഭരും പ്രതിഭാശാലികളുമായിട്ടുള്ള യു ഡി എഫിന്റെ നേതൃത്വത്തിന് പറയാൻ കഴിയുമോ? ഈ ഗവൺമെന്റ് എന്തു ചെയ്തു എന്നാ? ഏത് പോലീസുകാരനെ സംരക്ഷിച്ചു എന്നാ? തെറ്റായ ആരെ സംരക്ഷിക്കാനായി ഗവൺമെന്റ് പുറപ്പെട്ടത്? സാർ, മുഖ്യമന്ത്രി കേരളത്തിന്റെ സമൂഹത്തോട് പറഞ്ഞ കാര്യം എന്താ? എല്ലാ വസ്തുതകളും അന്വേഷിക്കും. ആർ എസ് എസിന്റെ നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തി. തൃശൂർ പൂരവുമായിട്ട് ആക്ഷേപം ഉയർന്നു വന്നു. ആ ആക്ഷേപത്തിന്റെ വസ്തുതകൾ പരിശോധിക്കാൻ ഈ സർക്കാർ തയ്യാറാണ്. ഒരു മാസം സമയം സംസ്ഥാനത്തെ പോലീസ് മേധാവി തന്നെ ഇത് അന്വേഷിച്ച് പ്രാഥമിക റിപ്പോർട്ട് നൽകി. പ്രാഥമിക റിപ്പോർട്ട് നൽകിയതിന്റെ തൊട്ടടുത്ത ദിവസം ഏത് പോലീസുകാരനാണ് നോക്കിയിട്ടില്ല, ആ സ്ഥാനത്ത് നിന്ന് മാറ്റി പിണറായി വിജയന്റെ ഈ സർക്കാർ. അങ്ങനെ അല്ലാതെ മറ്റെന്ത് ചെയ്യണ പറയുന്നത്? ത്രീ ടയർ എൻക്വയറി ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. പൂരം സംബന്ധിച്ചുള്ള ആക്ഷേപം, അത് കലക്കി എന്നുള്ള ആക്ഷേപം, സംഘപരിവാർ അവിടെ ആ പൂര ആരാധനാലയങ്ങളെ കേന്ദ്രീകരിച്ച് വിശ്വാസികളെ സമർത്ഥമായിട്ട് വർഗീയതയിലേക്ക് കടത്തിവിടാൻ ഇന്ത്യയിൽ സംഘപരിവാറിന് വലിയ പ്ലാനും പദ്ധതിയുണ്ട്. ആ പദ്ധതി അവർ നടപ്പിലാക്കി. ആ പദ്ധതി നടപ്പിലാക്കി എന്നാണ് ഉയർന്നു വന്ന ആക്ഷേപം. സുരേഷ് ഗോപി ആംബുലൻസിലേക്ക് അവിടെ വരുന്നു.